ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവിടെ എന്തത് ഇന്ന് പൈനാപ്പിളൊക്കെ കയ്യിൽ പിടിച്ച് വെച്ച് കൊടുക്കണേ, ജസ്റ്റ് ഇങ്ങനെ ചെത്തി കഴിക്കാനാണോന്ന്. അങ്ങനെയല്ല കേട്ടാ, ഇന്ന് നമ്മൾ പൈനാപ്പിൾ വെച്ചിട്ട് ഒരു ഐസ്ക്രീം ഉണ്ടാക്കാൻ പോണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മാംഗോ ഐസ്ക്രീമും മാംഗോ പോപ്സിക്കിളും ഉണ്ടാക്കി. സംഭവം കിടുവായിരുന്നു, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ അത് മാത്രല്ല, നമ്മളോട് കുറച്ച് പേര് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ. പിന്നെ നമ്മുടെ റെസിപ്പി കണ്ടിട്ട്, റെസിപ്പി അല്ല നമ്മുടെ ഐസ്ക്രീം റെസിപ്പി കണ്ടിട്ട് കുറച്ച് പേര് ട്രൈ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇത്തിരി കോൺഫിഡൻ്റ് ആയി. അതാട്ടാ ഞാൻ ഇന്ന് ഒരു പൈനാപ്പിൾ പൊക്കി പിടിച്ച് വന്നിട്ടുള്ളത്. ഒന്നുമില്ല, ഈ പൈനാപ്പിൾ 2 ദിവസമായി നമ്മുടെ ഫ്രിഡ്ജിലിരിക്കണേ. അപ്പൊ ഇന്ന് ഐസ്ക്രീം ഉണ്ടാക്കാലോ എന്ന് വെച്ചിട്ടാ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് എങ്ങനെയാ ഐസ്ക്രീം ഉണ്ടാക്കാന്ന് നോക്കാം. അപ്പൊ അതിന് മുന്നേ നമുക്ക് ഈ പൈനാപ്പിളിന്റെ ഇതൊക്കെ വെട്ടിക്കളയണം. ഇത് നമ്മൾ കുഴിച്ചിടാട്ടാ ചെയ്യാറ്, ഇത് നമ്മൾ കളയില്ല. എങ്ങാനും ഇതിലൊരു പൈനാപ്പിൾ ഉണ്ടായാലോ, വെറുതെ കളയണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇതിനൊന്ന് വെട്ടിക്കൂട്ടാം. അപ്പൊ നമ്മളെ പുതിയ കത്തിയൊക്കെ ആയിട്ട് അതിനെടുക്കണേ. അപ്പൊ എന്തായാലും നമുക്കിനി ബാക്കിയുള്ള ഐസ്ക്രീം വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പൊ പോകല്ലേ? അപ്പൊ എല്ലാവരും ആയോ? അതിനു മുന്നേ നമ്മുടെ ചാനൽ കാണുന്ന പുതിയ വല്ല കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട്, ഇപ്പൊ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അത് മാത്രമല്ല, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോയിട്ട് വരാം. എങ്ങനെ ഐസ്ക്രീം ഉണ്ടാക്കാൻ നോക്കാം. ഇതൊക്കെ നമ്മുടെ പൈനാപ്പിള് നമുക്ക് ആദ്യമൊന്ന് വെട്ടി മുറിക്കാം. അപ്പൊ ഇതൊക്കെ നമ്മൾ അന്നത്തെ അൺബോക്സിങ്ങിന്റെ കത്തിയാട്ടത്. മറ്റേ ചെറുതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല മുറിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം. അപ്പൊ നമുക്കിതിനി മുറിക്കാം.
ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ പൈനാപ്പിളിനൊന്ന് മുറിക്കാം. ഈ ഭാഗം നമുക്കില്ലേ, ഇതിൻ്റെ തലഭാഗം നമുക്ക് കുഴിച്ചിട്ട പൈനാപ്പിൾ ഉണ്ടാവും എന്നാട്ടോ പറയുന്നേ. അപ്പം നമുക്കതവിടെ മാറ്റി വയ്ക്കാം. നോക്കിയേ, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഇതെൻ്റെ പുതിയ കത്തിയാട്ടാ. സംഭവം നല്ല മുറിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ പൈനാപ്പിൾ എനിക്ക് കറക്റ്റ് മുറിക്കാനൊന്നും അറിയില്ല. അഭിയായിട്ട് ഇവിടെ പറയും, നീ പൈനാപ്പിൾ മുറിക്കണ്ട, നീ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഭാഗമൊന്നും കഴിക്കാനുണ്ടാവില്ല, ഒക്കെ നീ കളയുമെന്ന്. അപ്പോൾ നിങ്ങളങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറയട്ടാ. അപ്പോൾ ഇപ്പോൾ അഭിയേട്ടൻ ഡ്യൂട്ടിക്ക് പോയെടുക്കല്ലേ, അപ്പോൾ ഞാൻ തന്നെയാട്ടാ ഇതിനെ വെട്ടിക്കൂട്ടി ഇനിയിപ്പോൾ ഐസ്ക്രീം ആക്കാൻ പോണേ. അപ്പോൾ കത്തിക്ക് നല്ല മൂർച്ചയുള്ള കാരണം നമ്മുടെ പൈനാപ്പിൾ വേഗം വേഗം ഇങ്ങനെ മുറിഞ്ഞു പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, പൈനാപ്പിളേ 2 ദിവസമായില്ലേ ഫ്രിഡ്ജിലിരിക്കണേ. അപ്പോൾ അതിനെന്തോ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നു അവിടെ, ചെറിയൊരു ചീച്ചലാണോ അറിയില്ല, അതിങ്ങനെ എടുത്ത് ഇടുമ്പോഴേ അങ്ങനെ വീണിട്ടില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു വിധത്തിൽ നമ്മളതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തൊലി കളയാൻ പുതിയ ട്രിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ നമ്മൾ അതൊന്നും നോക്കിയൊന്നുമില്ല. ഇനി നമുക്ക് നമ്മുടെ പൈനാപ്പിളിനെ കഷ്ണം കഷ്ണമാക്കാം. ഈ കഷ്ണാക്കിൻ്റെ ഇടയിൽ കുറച്ച് കഷ്ണങ്ങൾ നമ്മുടെ അവിടെ നിന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുട്ടികൾ അതിൽ നിന്ന് ഇടയ്ക്കും തലയ്ക്കൊക്കെ വന്നിട്ട് ഓരോ കഷ്ണങ്ങൾ എടുത്തോണ്ടുണ്ട്. പിന്നെ നമുക്ക് വാചകം അടിക്കാണ്ട് നമുക്കിനി പൈനാപ്പിൾ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ നോക്കിയേ, കുറച്ച് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അതിനെ ജ്യൂസ് അടിക്കണം. പിന്നെ കുറച്ച് കഷ്ണങ്ങളിങ്ങനെ അരിയണ എന്താണെന്നറിയോ, നമ്മളന്ന് മാങ്ങയുടെ ഐസ്ക്രീം ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കഷ്ണങ്ങൾ കടിക്കാനാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതുപോലെ ആക്കാൻ വേണ്ടിയിട്ടാ. പിന്നെ അതിൽ കുറച്ച് എൻ്റെ നട്ട്സ് ഉണ്ടായിരുന്നു. നട്ട്സ് എന്ന് പറഞ്ഞാൽ ബദാമി. അപ്പോൾ അതും ഞാൻ കുറച്ച് എടുത്ത് അതിൽ മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഇതിനൊന്ന് ജ്യൂസ് അടിച്ചിട്ട് വരാം. കത്തി കൊണ്ട് ഇതിങ്ങനെ ചെത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യൊക്കെ പോവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് റിസ്ക് ഫാക്ടർ അല്ലേ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ അതിനെ കുത്തി നിറച്ചിട്ടിട്ട് നമുക്ക് മിക്സിയിൽ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് വരാം. അപ്പോൾ നോക്കിയേ, ഇപ്പം ഞാൻ അമൂലിൻ്റെ മിഠായി മേറ്റായിട്ട് എടുത്തുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വേറെ എന്തോൻ്റെ ആയിരുന്നു, നെസ്ലേയുടെ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഇതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്രാവശ്യം അവിടെ പോയപ്പോൾ നെസ്ലേയുടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കിട്ടിയത് മേടിച്ചിങ്ങോട്ട് പോന്നു. അപ്പോൾ ഇത് മുഴുവൻ നമ്മൾ എടുക്കണില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇത് മുഴുവൻ എടുത്ത കാരണേ കുറച്ച് മധുരം കൂടിയിട്ടുണ്ടായിരുന്നു. മധുരം ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടും. പക്ഷേ എനിക്ക് മധുരം അധികം വലിയ താല്പര്യമില്ല. കഴിക്കും, എന്നാലും വലിയ മധുരം ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാനിതിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്കൊരു ട്രിക്കും കൂടി ഉണ്ട്, അത് ഞാൻ പിന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അന്നത്തെ പോലെ തന്നെ നോക്കിയേ, നമ്മൾ കുറച്ച് മാറ്റി വയ്ക്കാം. നമ്മൾ ലാസ്റ്റ് അതിൻ്റെ ടോപ്പിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫർണിഷ് അല്ലല്ലോ, അതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിൽക്ക് എന്നിട്ട് വിപ്പിംഗ് ക്രീമാണ് വേണ്ടത്. മൊത്തത്തിൽ എല്ലാം കൂടി പറയുമ്പോൾ തെറ്റിപ്പോണ് എനിക്ക്. അപ്പോൾ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇത് ഫിയോണയുടെ വിപ്പിംഗ് ക്രീം കേട്ടോ. ഇതിന് എത്രയോ 220 റുപ്പീസ് അങ്ങോട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾക്ക് ഫുള്ള് വേണ്ട, നമുക്കതിൻ്റെ കുറച്ച് ഭാഗം മാത്രം മതി. ഇനി നമുക്ക് നമ്മുടെ ബീറ്റർ എടുത്തിട്ട് അതിനെ നന്നായിട്ട് ബീറ്റ് ചെയ്യാം. നന്നായിട്ട് അതൊന്ന് പൊന്തി വരണം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാലല്ലേ നമ്മുടെ ഐസ്ക്രീം ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു അലിഞ്ഞ് വായിലിട്ട അലിഞ്ഞ് പോവാന്ന് പറയില്ലേ, അതേപോലെ ആവുള്ളൂ. അപ്പോൾ നോക്കിയാൽ ഞാനിവിടെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ സ്വല്പം കൂടി വലിപ്പമുള്ള പാത്രം എടുത്താൽ നന്നായിരിക്കും. ഞാനിവിടെ മടി കാരണേ ചെറിയ പാത്രമാണ് എടുത്തത് കേട്ടോ. അപ്പോൾ എൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചീശെ കുറച്ചീശെ ഒഴിച്ചിട്ട് വൺ ഫോൾഡാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വൺ ഫോൾഡാന്ന്. അപ്പോൾ അതേപോലെ വൺ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് അതിനെ മടക്കി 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 എടുക്കാം. പിന്നെ പാത്രം നന്നായിട്ട് എടുത്തോട്ടോ, അതിൽ അത്യാവശ്യം മിൽക്ക് മെയ്ഡും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഒന്ന് വടിച്ചൊഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ വെട്ടിക്കൂട്ടി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ നട്ട്സും നമ്മുടെ പൈനാപ്പിളൊക്കെ, അപ്പോൾ അതും അതിലിട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഗ്ലാസ് കണ്ടെയ്നർ എടുത്തില്ല. എൻ്റെ കയ്യിൽ ഗ്ലാസ് കണ്ടെയ്നർ ഉണ്ട്, പക്ഷേ അത് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ തന്നെ വീണ് പൊട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ് കേട്ടോ എടുത്തുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ സെയിം ബൗൾ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ അതിലൊഴിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ടാപ്പ് ചെയ്തോ, ജസ്റ്റ് വല്ല ബബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് മാറിക്കോളും. ഇപ്രാവശ്യം ഞാനൊരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടോപ്പ് ലെയർ ചെയ്യുമ്പോൾ അതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനിതിപ്പോൾ ഉള്ളിലേക്ക് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ വീഴ്ത്തക്ക വീതിയിലുണ്ടാ ഇട്ട് കൊടുക്കണേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ഐസ്ക്രീം നമ്മൾ മേടിക്കുമ്പോൾ ഇങ്ങനെ ഉള്ളിലേക്ക് അതിൻ്റെ നല്ല ലെയർ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഒരു ഡിഫ്യൂഷൻ സംഭവിച്ച പോലെയൊക്കെ ഉണ്ടാവില്ലേ, അതാട്ടാ ഞാനിന്ന് ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോക്കി നമ്മളിവിടെ ഇനി ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇനി അതിരുന്ന് ഫ്രീസ് ആവട്ടെ കേട്ടോ.
ഹലോ, അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നൊരു പുതിയ ദിവസം തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. നമ്മൾ നമ്മുടെ ഐസ്ക്രീം ഇന്നലെ അല്ലേ ഉണ്ടാക്കിയത്. ഇന്നലെ നമ്മളൊരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടാ. ഒന്ന് സെറ്റ് ആവണ്ടേ. ഇപ്പൊ സമയം ഒരു 10 മണി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ ഇവിടെ വെയിറ്റിംഗിലാ ഐസ്ക്രീമിന്. അത് മാത്രല്ല കേട്ടാ, ഇന്നലെ നൈറ്റ് നമ്മൾ എടുത്തില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാവയ്ക്ക് വയ്യാത്തതല്ലേ. വാവിന് ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പൊ ഇത്തിരി കുറവായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ഐസ്ക്രീം പോയി നോക്കിയിട്ട് വരാം. ഞാൻ നോക്കിയിട്ടില്ല, പക്ഷെ കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് പോയിട്ട് ഇങ്ങനെ നോക്കണ്ടായിരുന്നു, അമ്മ കട്ടായിട്ടുണ്ട് കട്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും പോയി നോക്കിയിട്ട് വരാം. ഞാനത് എടുത്തിട്ട് വരാം. നോക്കിയേ, അപ്പൊ നമ്മുടെ ഐസ്ക്രീം നോക്കിയേ, ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. നല്ല അന്നത്തെ പോലെയല്ല കേട്ടാ. അന്നത്തെ മാംഗോ ഐസ്ക്രീമിന്റെ ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ട് മഞ്ഞുണ്ടായിരുന്നില്ലേ. പക്ഷെ ഇപ്രാവശ്യം ഞാൻ എന്ത് ചെയ്തേന്നറിയോ, അത് ഇത്തിരി ഉള്ളിലേക്ക് താത്തി വിട്ടു. അപ്പൊ നമ്മൾ ചില ഐസ്ക്രീമിലൊക്കെ കാണാറില്ലേ ഇങ്ങനെ അടിയിലേക്ക് അതിന്റെ ഒരു കളറുകളൊക്കെ ഇങ്ങനെ വരുന്നത്. അപ്പൊ അതുപോലെയായിട്ട് ഇപ്രാവശ്യം ചെയ്തല്ലേ. ഇനി എന്തായാലും നമുക്കിത് മുറിച്ചിട്ട്, നമുക്ക് മുറിക്കല്ല, നമുക്ക് നേരെ സ്കൂപ്പുകൾ നോക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. അവരെങ്ങനെയുണ്ടെന്ന് പറയട്ടെ. അപ്പൊ നമുക്ക് നോക്കിയിട്ട് വരാം.
Tula. Tita. The Tita. Out.
അപ്പൊ നോക്കിയേ, നമുക്ക് കറക്റ്റ് നിങ്ങൾക്ക് കാണുന്നുണ്ടാ? നോക്കിയേ, കറക്റ്റ് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ.
Go.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇതേ മോഡൽ ഇങ്ങനെ ആയിട്ട് സ്കൂപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇത്തിരി ആക്രാന്തം കൂടിപ്പോയി. നമ്മളത് സെറ്റ് ആവണേറ്റ് മുന്നേ അതിനെടുത്തു. പിന്നെ നമ്മുടെ മിൽക്ക് മെയ്ഡൊക്കെ കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നു അതിൽ. പക്ഷേ ഇപ്രാവശ്യം കറക്റ്റ് ഭാഗം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടാ. സൂപ്പർ. ആ പൈനാപ്പിളിന്റെ കഷ്ണങ്ങള്, പിന്നെ നമ്മളിട്ട നട്ട്സൊക്കെ ഇല്ലേ, നട്ട്സ് അല്ല ബദാമൊക്കെ, അതിൻ്റെ ഒക്കെ വന്നപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഒന്നും കൂടി കഴിക്കട്ടെ കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. വാവത ഇവിടെ എടുത്ത് വെച്ച് നോക്കി കഴിച്ചു തുടങ്ങി. എനിക്ക് സംസാരിക്കാൻ പറ്റില്ല ഐസ്ക്രീം കഴിച്ചപ്പോ. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കിയേ, ഇത് വാ ഉപയോഗിക്കേ. ഇതാ അപ്പുകുട്ടൻ്റെ ഐസ്ക്രീം ആട്ടാ. ഞാൻ ടേസ്റ്റ് ചെയ്യാനായിട്ട് അവൻ്റെ നിന്ന് മേടിച്ചതിന് നമുക്ക് പിന്നെ കൊടുത്തു നോക്കി നോക്കാം.
Goodbye.
എങ്ങനെ രസമുണ്ടാ? അപ്പൊ സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഐസ്ക്രീമൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇത് എത്ര വലിയ പണിയുള്ളതല്ലല്ലോ, സിമ്പിളാ. നമ്മളിപ്പോ കടയിൽ നിന്ന് മേടിക്കണേക്കാട്ടും നല്ലതല്ലേ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കണത്. അപ്പൊ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. എന്നോട് ആരും ഫീഡ്ബാക്ക് ഒന്നും പറയാറില്ല. ഞാൻ പറയൂ പറയൂ എന്ന് പറയുമ്പോ നിങ്ങൾ ജസ്റ്റ് ഇത് അത്രയും വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലല്ലോ, ഇപ്പം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ പഞ്ചസാര ഉപയോഗിക്കാം. എന്നിട്ട് ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടാ. അപ്പം ഞാൻ വേറൊരു ഐസ്ക്രീമായിട്ട് വരാം. ഇനിയിപ്പോൾ മാങ്ങാ സീസണൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ വേറെ വല്ല വെറൈറ്റി എന്തെങ്കിലും ആയിട്ട് കണ്ടുപിടിച്ചിട്ട് വരാം കേട്ടാ. അപ്പം ബൈ.
Bye.